ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കാര്യമായ ക്ഷതം ഏറ്റിട്ടുണ്ട്. മോദിയോടുള്ള ജനവിരുദ്ധ സമീപനമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. മറ്റു രാഷ്ട്രീയ കക്ഷികളുടെ സഹായത്താൽ ഇന്ത്യ മുന്നണിക്കും നല്ല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ പല മണ്ഡലങ്ങളിൽ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അമിത ആത്മവിശ്വാസമാണ് അവിടെ തകർന്നടിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ബി ജെ പിക്ക് ഏറ്റത് കനത്ത തിരിച്ചടിയാണെന്ന് C P I M polit bureau നേരത്തെ വിലയിരുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ അവസ്ഥ ഇതിലും പരിതാപകരമായേനെ എന്നാണ് അവർ വിലയിരുത്തിയത്. എന്നാൽ കേരളത്തിൽ സി പി എമ്മിന് നല്ല വിജയം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും ബി ജെ പിക്ക് മുൻതൂക്കമുണ്ടായി. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കുത്തനെ ഉയരുന്നതാണ് നാം കണ്ടത്. കഴിഞ്ഞ ദിവസം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ നടന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു യോഗത്തിലെ പ്രധാന വിഷയം. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നതാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയുടെ അഭിപ്രായം. ഇതിനെ ഗൗരവമായി തന്നെ കാണണമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഭരണവിരുദ്ധ വികാരം വോട്ട് ചോർച്ചയിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് വിലയിരുത്തലിലാണ് പാർട്ടി ഇപ്പോൾ. രണ്ടായിരത്തി പത്തൊമ്പതിലും പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. ശബരിമല യുവതി പ്രവേശന വിധിയെ തുടർന്ന് അരങ്ങേറിയ വിവാദങ്ങളും തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പാർട്ടിയും സർക്കാരും നടത്തിയ തിരുത്തൽ നടപടികളുടെ ഭാഗമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ശക്തിയോടെ തിരിച്ചു വരാൻ സാധിച്ചു. അതുപോലെ തന്നെ തിരുത്തൽ നടപടികൾ സർക്കാർ സ്വീകരിച്ചാൽ ഇത്തവണയും തിരിച്ചു വരാനാകുമെന്ന ഉറപ്പ് ഇടതുപക്ഷത്തിനുണ്ട്. കേരളത്തിൽ നിന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ ഉയർത്തിക്കാട്ടിയതും ഇതേ വിഷയം തന്നെയാണ്. പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകളിൽ ഗണ്യമായ അടിയൊഴുക്ക് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും ഉണ്ടായിട്ടുണ്ട്. ഇതിലും മികച്ച തിരിച്ചുവരവിന് സർക്കാർ ഒരുങ്ങിയാൽ മാത്രമേ നഷ്ടപ്പെട്ട വോട്ടുകൾ വീണ്ടും തിരിച്ചു പിടിക്കാനാവുകയുള്ളൂ. ബി ജെ പിയുടെ വളർച്ച വളരെ ഗൗരവമായി തന്നെ കണക്കാക്കണമെന്നും വിലയിരുത്തലിലുണ്ട്. ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ട്. ഇതും നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇനിയും വളരെ ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ മാത്രമേ ഇടതുപക്ഷത്തിന് തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ. ഇടതുപക്ഷം തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇതിനു മുൻപും തിരിച്ചു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു പരാജയത്തിൽ തളർന്നു പോകാൻ പാടില്ല. ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുക തന്നെ ചെയ്യും.